ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ആര്യവേപ്പിനെ കുറിച്ചാണ്. ആര്യവേപ്പിൻ്റെ നിങ്ങളറിയാത്ത ചില ഔഷധ ഗുണങ്ങളെക്കുറിച്ച്. ഈ ആര്യവേപ്പ് പല വീടുകളിലും നിൽക്കുന്നുണ്ടാവും മരമായിട്ട്. പക്ഷേ ചിലർക്കൊന്നും ഇതിനെക്കുറിച്ച് വലിയ ധാരണകളൊന്നും ഉണ്ടാവില്ല, എന്തിനുപയോഗിക്കാം, ഇതെന്തിനു പറ്റുന്നൊന്നും. ഈ ആര്യവേപ്പ് വളരെ നല്ല ഒരു ഔഷധ ചെടിയാണ്. പണ്ട് മുതൽക്ക് ഈ ആര്യവേപ്പിൻ്റെ ഇല, പിന്നെ തണ്ട്, പിന്നെ തൊലി, ഇവയെല്ലാം പലതരം പച്ചമരുന്നുകൾക്കും പിന്നെ ഈ ഒറ്റമൂലി ഉണ്ടാക്കാനും ഒക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ആര്യവേപ്പിൻ്റെ ഈ തൈ ഞാൻ എനിക്ക് കഴിക്കാനായിട്ട് രാവിലെ രണ്ടോ മൂന്നോ ഇല കഴിക്കാൻ വേണ്ടി ഞാൻ വെച്ച് പിടിപ്പിക്കുന്നതാണ്. എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ കേട്ടുവരുന്നതാണ് ഈ ആര്യവേപ്പിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ ആര്യവേപ്പിൻ്റെ ഇലയും തണ്ടും ഈ തൊലിയും എന്തിനൊക്കെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ചിലത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാനിതിൻ്റെ ഇല ദിവസവും ഒരു രണ്ടോ മൂന്നോ ഇല ഞാൻ കഴിക്കാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് പല രോഗങ്ങൾക്കും വളരെ നല്ലതാണെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ കൊളസ്ട്രോള്, ഈ ഷുഗർ ഇതൊക്കെ ഉള്ളതാണ് പല ആൾക്കാർക്കും. അപ്പോൾ അത് നമുക്കും വരാതിരിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഞാനത് ഡെയിലി ഉപയോഗിച്ച് തുടങ്ങി. ഈ ആര്യവേപ്പിൻ്റെ തൈ ആർക്ക് വേണമെങ്കിലും അവരവരുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഇത് തൈയായി വെച്ച് കഴിഞ്ഞാൽ ഒരാളെ ഹൈറ്റ് വരെ എത്തി കഴിഞ്ഞാൽ പിന്നെ അത് കട്ട് ചെയ്ത് മേലേക്ക് പോകാതെ നോക്കണം. എന്നാലേ നമുക്കിതിൻ്റെ ഇല വളരെ എളുപ്പത്തിൽ പൊട്ടിച്ച് ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മരത്തിൻ്റെ മേലെ പൊത്തിപ്പിടിച്ച് കയറേണ്ടിയൊക്കെ വരും. അത് ഒഴിവാക്കാനാണ് ഇങ്ങനെ ഒരു ഐഡിയ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ആര്യവേപ്പിൻ്റെ ഒരു ചെറിയ തണ്ട് നമുക്ക് ദിവസവും കിട്ടുകയാണെങ്കിൽ അതുകൊണ്ട് പല്ല് തേച്ചാലുണ്ടാവുന്ന ഗുണങ്ങൾ, ഈ വായിലൊക്കെ വരുന്ന പുണ്ണ്, പിന്നെ നമ്മുടെ പല്ലിലൊക്കെ വരുന്ന ഈ പുഴുക്കുത്ത്, ഇൻഫെക്ഷൻ മൂലം മോണ പഴുത്തുണ്ടാകുന്ന പലതരം രോഗങ്ങളും ഈ രീതിയിൽ പല്ല് തേക്കുന്നത് കൊണ്ട് നമുക്ക് ആ അസുഖങ്ങളൊക്കെ നമുക്കൊന്ന് തടയാൻ കഴിയും. പിന്നെ ഈ പകർച്ചവ്യാധി അസുഖങ്ങൾ, അണുബാധകൾ, പിന്നെ ഈ വയറ്റിലുണ്ടാകുന്ന പലതരം രോഗങ്ങൾക്കും ഇതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത്, ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഈ ഗ്യാസിൻ്റെ അസുഖമൊക്കെ ഉള്ളവർക്ക് ഈ രീതിയിൽ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ വളരെ ഗുണം ചെയ്യും. ഇനി വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ ചെയ്യുക. ദിവസവും രണ്ടോ മൂന്നോ ഇല രാവിലെ ചവച്ചരച്ച് കഴിക്കാൻ നോക്കുക. നമുക്ക് ഈ കാലത്ത് പലതരം രോഗങ്ങളും നമുക്ക് വരാം. ഇതിനൊക്കെ നമ്മൾ കഴിക്കുന്നത് നമ്മൾ മുഴുവനും ഇംഗ്ലീഷ് മരുന്ന് തന്നെയാണ്. ഈ ഇംഗ്ലീഷ് മരുന്ന് നമ്മൾ എത്രയെന്ന് വെച്ചിട്ട് കഴിക്കുക എന്ന് വെച്ച് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് ഇംഗ്ലീഷ് മരുന്ന് ഉപയോഗിക്കേണ്ടി വന്നാൽ നമ്മൾ ഉപയോഗിച്ച് പറ്റുക. പരമാവധി നമ്മുടെ ആരോഗ്യത്തിന് സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. ഈ മരുന്നെല്ലാം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച് കഴിക്കുന്നതാണ് ഇംഗ്ലീഷ് മരുന്ന്. എന്നാൽ നാട്ടിലോ ഒരാൾക്കും ജോലിയും കൂലിയും പണിയൊന്നും ഇല്ലാണ്ട് നടക്കുക. അങ്ങനെയുള്ള ഈ കാലത്ത് നമുക്ക് ഇതേപോലെ ഉള്ള നമ്മുടെ നാടൻ ഔഷധ ചെടികളിൽ നിന്നുള്ള മരുന്നുകൾ ഉപയോഗിച്ച് നമുക്ക് പലതരം അസുഖങ്ങളും വരാതിരിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വിട്ടുപോയത്, ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, കൂടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്.